കിടങ്ങൂർ പി.കെ.വി വനിതാ ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ വി.എസ് അനുസ്മരണവും സ്നേഹസാന്ത്വനവും നടത്തപ്പെട്ടു. കിടങ്ങൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ.എം. ബിനു അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങളുടെ മനസ്സിൽ ഇടം നേടിയ ഒരു വ്യക്തിത്വമാണ്, അതല്ലെങ്കിൽ ഒരു സഖാവാണ് സഖാവ് വി.എസ്. അച്യുതാനന്ദൻ. സഖാവിന്റെ വേർപാട് സംബന്ധിച്ചിടത്തോളം കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഏറ്റവും വലിയൊരു നഷ്ടമായി തന്നെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. കാരണം, മാതൃകയായ ഒരു രാഷ്ട്രീയ നേതാവ്, ഇന്ന് കേരളത്തിൽ ജീവിച്ചിരുന്നവരിൽ ഏറ്റവും പ്രധാനിയായിരുന്നു സഖാവ് വി.എസ്. അച്യുതാനന്ദൻ. ഒട്ടനവധി മാതൃകാ പ്രവർത്തനങ്ങൾ നടത്തുവാൻ സഖാവിന് കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ജീവിതശൈലി, ഏറ്റവും എളിയ ജീവിതം നയിക്കുകയും സാധാരണക്കാരോട് കൂടുതൽ ചേർന്നിടപഴകുകയും ചെയ്യുക എന്നുള്ളത് സഖാവിനെ സംബന്ധിച്ചിടത്തോളം ശ്രേഷ്ഠമായ ഒരു കാര്യമാണ്.
ലൈബ്രറി രക്ഷാധികാരി എൻ.എസ്. ഗോപാലകൃഷ്ണൻ നായർ അധ്യക്ഷനായിരുന്നു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗം സി.കെ. ഉണ്ണികൃഷ്ണൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. കൂടല്ലൂർ CHC medical officer doctor Siji Varghese dialysis kit ബോധവൽക്കരണം നൽകി. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ മേഴ്സി ജോൺ, അശോക് കുമാർ പൂതമന, വാർഡ് മെമ്പർമാരായ പി.ജി. സുരേഷ്, കുഞ്ഞുമോൾ ടോമി, സാഹിതി സഖ്യം പ്രസിഡന്റ് രാധാകൃഷ്ണക്കുറുപ്പ്, കിടങ്ങൂർ ARR library president Mohandas എന്നിവർ സംസാരിച്ചു. പ്രൊഫസർ മെൽബി ജേക്കബ് സ്വാഗതം പറഞ്ഞു. ലൈബ്രറി സെക്രട്ടറി വി.എസ്. ഷീലാറാണി കൃതജ്ഞത രേഖപ്പെടുത്തി. i4U news, Ettumanoor.